ഗൈസ്, ഇന്ന് നമുക്ക് പാറ്റേൺ വെച്ചൊരു നൈറ്റി കട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ അടിഭാഗത്തിൻ്റെ ഇറക്കം നമ്മൾ പാറ്റേൺ അല്ല, നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ തുണി കട്ട് ചെയ്യുന്നത്. പ്ലീറ്റൊക്കെ ഇട്ട് അടിക്കാനുള്ള ഭാഗമാണ്. അതിൻ്റെ കൈക്കുഴിയുടെ ഭാഗം ഒരു ആറ് ഇഞ്ച് നമ്മൾ ചെരിച്ച് വരച്ചു. പിന്നെ മടങ്ങിയ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ചെടുത്ത് ആ കൈക്കുഴിയിലേക്ക് ഇങ്ങനെ ചെറുതായി ഒരു കർവ് ഷേപ്പിൽ അങ്ങോട്ട് വരച്ചു. എന്നിട്ടത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയാണ് നമ്മൾ വക്രം ഭാഗം കട്ട് ചെയ്യാൻ പോണത്. കൈയാണ് ആദ്യം കട്ട് ചെയ്യണത്. പാറ്റേൺ വെച്ച് സ്ലീവ് ആദ്യം നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. തേര് ഭാഗം കൈയിൻ്റെ തുമ്പും മറ്റേ ഭാഗം കൈക്കുഴിയുടെ ഭാഗമാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സൈഡ് പീസ്, സൈഡ് പീസല്ല, നമ്മൾ ബാക്ക് ഭാഗം കട്ട് വരച്ച് കട്ട് ചെയ്യാം. ബാക്ക് ഭാഗത്തിൻ്റെ യോക്ക് ഭാഗം വെച്ച് വരച്ച് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തു. ഇനിയാണ് നമ്മൾ സൈഡ് ഭാഗത്തിൻ്റെ പാറ്റേൺ വെച്ച് രണ്ട് ഭാഗമുണ്ട് സൈഡിൽ, ഒരു രണ്ട് മടക്കിട്ട് തുണിയിട്ട് നമുക്ക് വെച്ച് നോക്കാം. രണ്ട് മടക്ക് തുണിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് കിട്ടും. നാലെണ്ണമാണ് വേണ്ടത്. അടിയിൽ വേറെ തുണി വെച്ചാലും മതി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ ബാക്കി തുണി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നടുവിലെ പീസാണ് കണ്ടോ, നടുവിലൊരു പീസുണ്ട്. ആ പീസ് രണ്ട് പീസ് വേണം. അത് ഇതിൽ നിന്ന് രണ്ട് പീസ് കിട്ടും. ആ രണ്ട് പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ നൈറ്റി, മൂന്ന് മിനിറ്റ് വേണ്ട, രണ്ടമ്പത്തേഴൊക്കെ മതി. നൈറ്റി കട്ട് ചെയ്ത് കണ്ട മോ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തു. നൈറ്റി കട്ട് ചെയ്യൽ കഴിഞ്ഞു.